പറഞ്ഞോ.
അപ്പൊ നമ്മളെ ഈ വർഷക്കാലം ആകുമ്പോ പോത്തും കുട്ടികൾക്കൊക്കെ, ഈ ചെറിയ പോത്തും കുട്ടികൾക്കൊക്കെ നമ്മൾ ഗുളിക കൊടുത്തുകൊണ്ടിരിക്കുക. ഗുളികയുടെ ഓരോ പൊട്ട്, ഇത് പനിയുടെ ഗുളിക കേട്ടാ. നമ്മൾ കൊടുത്തതിനൊക്കെ അടയാളം ഇടാൻ വേണ്ടിയിട്ട് ഒരു ചോക്ക നമ്മളെ കയ്യിലുണ്ട്. ഈ ചോക്ക കൊണ്ട് ഒരൊറ്റ വര
വരച്ചാ വരച്ചാ ഹംസ വരച്ചാ.
ഇതിന് കൊടുത്തില്ല, ഞാൻ കൊടുത്തില്ല, തൊള്ള നടക്കുന്നില്ല.
ആ
ആ കൊടുക്കണതിന് അണ്ണാക്കി വെച്ച് കൊടുക്കുക. ഇവര് തിന്നാൻ വലിയ മടിയാ. അപ്പൊ ഒരു വരണ്ടിടാ. ഇതാ ചോക്കണ്ട് ഒരു വരട്ട്, ചോക്ക പൊട്ടിപ്പോയി.
ചോക്ക പൊട്ടിയാ.
വര ആയാതി വരണേ.
പൊട്ടിക്ക് പൊട്ടി പൊട്ടി വേണ്ട, പൊട്ടിച്ചാൻ കയ്യിൽ നിറഞ്ഞില്ല.
ആ ഇതാ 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 ഇപ്പൊ എത്ര കൊടുത്തേ? ഓവറായി കൊടുക്കരുട്ടാ,
ഏ
ഇത് പൊട്ടണില്ല. ഇപ്പൊ ഇതാ മുട്ടായിയാ, കുക്കീസ് മുട്ടായിയാ. ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഇതിന് കൊടുത്തേ,
ഏ കൊടുത്തേ വരട്ടുണ്ടേ.
ഇതിന് കൊടുത്തല്ലോ, ഇതിന് കൊടുത്തല്ലോ.
ഏ ഏതിനെ പറ്റി കൊടുത്തേ? കൊടുത്തേ വരട്ടുണ്ടേ.
വരട്ടിനല്ല
ആ
തന്നെ കൊടുത്തു.
കൊടുത്തില്ല. ഏ സി പി ആർ കൊടുക്കണ.
ഏതാ ഇതിന് വരട്ടിനല്ലേ, അതിനാ കൊടുത്തേ.
ആ ആ ഒരു വര.
വ- വര വര ശ്രദ്ധിക്കണം കേട്ടാ,
ആ
ഏ
വര ശ്രദ്ധിക്കണം എന്നറിയാ.
ആ വര നോക്കണട്ടാ. ആ ഇനിയിപ്പോ ഏതാ? ആ അതിന് വരട്ടിക്കണ്, അതിന് കൊടുത്തിക്കണ്, ഇതിനൊക്കെ കൊടുത്ത് ഇതിനൊക്കെ കൊടുത്ത് പോത്തക്കുട്ടിനെ കാണിച്ചു കൊടുക്ക്.
ആ അതിനാണ് കൊടുത്തത് നേരത്തെ.
ആ അതാ ഗുളിക, കുക്കീസ് മിഠായി കൊടുക്ക്.
പോത്തുകൾ കാണിക്കുന്നുണ്ട്.
ആ പനിയുടെ ഗുളിക അതൊക്കെ കൊടുക്കണോ നമ്മളെ ഫാമിലി എന്ന്.
ഇത് വരച്ചല്ല ഞാൻ
ആ അത് കൊടുത്താ. നമ്മളെ ഫാമിലിത്തെ എന്ന് പറഞ്ഞാല് ഗുളികയും മരുന്നും ഒക്കെ കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ പോത്തുകുട്ടിനെ സ്റ്റൈലാക്കണത്. ഏഹ് അതിന്റെ ശിവൻകുട്ടിയെ നന്ദിക്കാനാണ് കൂരക്കലോട്ട് തിന്നാലും നന്നായി. മാറിക്കാണ് ഒരു വര ഗുളിക കൊടുക്കാനൊക്കെ വര. ഇന്നാ ഇന്നാ ആ ഒരു എക്സ് ത്രിപ്ലക്സ് ആണ് ഇടുന്നത്. ആ ഗുളിക കൊടുത്തതിനൊക്കെ ഒരു ത്രിപ്ലക്സ് ഇടും. അത് എന്തിനാണെന്നറിയോ? അത് ഹോസ്പിറ്റലിന്റെ ചിഹ്നാണ്. നമ്മളെ ഗുളിക ഗുളിക കൊടുത്തതിനൊക്കെ ചോക്കിണ്ട് ത്രിപ്ലക്സിന്റെ ചിഹ്ന. എവിടെ കൊടുക്ക് കൊടുക്ക്, തൊള്ളേക്കട്ട് കൊടുക്കടാ. അണ്ണാക്ക് നാവിണ്ട് പിന്നെ തന്നതിന്റെ ബാ ഇഞ്ചോ എന്നാ കൊടുക്ക. എല്ലാത്തിനും നമ്മൾ കൊടുക്കും. അതിന്റെ വീഡിയോ പോയി പോയിക്കൊണ്ടിരിക്കണം കേട്ടാ. വെല്ല കൊടുത്താൽ മതി, വെല്ല കൊടുത്താൽ മതി. മിതുവേ മിതുവേ. ഏ അടവാ കൊണ്ടാ ത്രിപ്ലക്സ് ത്രിപ്ലക്സ്. ആ ഇനി ഏതാ ഇനി ഏതാ ഇനി ഏതാ ഇനി ഏതാ? Let's go let's go.
ചോക്ലേറ്റ് മാറിയിട്ട്
അല്ലേ ചോക്ക് കൊടുക്കലട്ടാ ഗുളികായിട്ട്.
ഇല്ല ആ ആ കൊടുക്ക് കൊടുക്ക്. ആ വെച്ചോടുക്ക് വെച്ചോടുക്ക് വെച്ചോടുക്ക്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ത്രിപ്ലക്സ് ത്രിപ്ലക്സ്. അടുത്ത കൊടുക്ക് അടുത്ത കൊടുക്ക് അടുത്തതിന് കൊടുക്ക്. കൊടുത്തോട് കൊടുത്തോട്.
ആ
നാ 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 തൊള്ളാടാട്ടി തൊള്ളാടാട്ടി.
വിട്ടു വിട്ടു
ആ
ആരോഗ്യം കൂടിയിട്ടല്ലേ?
ട്രിപ്ലക്സ് ട്രിപ്ലക്സ് ഞാൻ അടുത്ത കൊടുക്ക, അടുത്ത കൊടുക്ക്.
വേണ്ട വേണ്ട വേണ്ട.
എവിടെ ഗുളിക പൊട്ടിച്ചില്ല, ഗുളിക പൊട്ടിച്ചില്ല. അല്ല, അതിന് ചോക്കപ്പൊട്ട കൊടുത്തു കൊണ്ട് മറന്നാ അമ്പുരാനെ ഒന്നിന് ചോക്കപ്പൊട്ട കൊടുത്തിട്ടല്ലോ. ഇതാ കാന്നിട്ട് അണ്ണാക്കിൽ വെച്ച് കൊടുക്കാ. ഒന്ന് കാന്നിട്ടുണ്ട്, അത് അവിടെയും കാന്നിട്ടുണ്ട്.
ഇല്ല,
ഏ നല്ല പോലെ ഏതാന്ന് ഞാൻ അറിയില്ല.
അത് ഞങ്ങനെ പോട്ടെ.
ഏ
പകുതിയൊക്കെ പോയി തോന്നുന്നു.
ഇല്ല ഇല്ല, ഇതാ മൂന്ന് നാലൊക്കെ എന്താ കൊത്തിന്
ഊളണ്ടല്ലേ ഇതില്
ഊളെല്ലാം പോയി.
കുത്തണ?
അണ്ണാക്കി പിടിച്ചു കൊടുക്കട്ടെ.
എനിക്ക് പരസ്യം കൊടുക്കണോ?
ഏ
പരസ്യം കൊടുക്കണോ?
കൊടുക്ക് കൊടുക്ക്, അന്നൊക്കെ നോക്കണ്ട. ഗുളിക അവിടെ കാന്നിട്ടുണ്ട്.
ഏതെടുക്കാണോ?
ഏ
വേറെ നോക്കില്ല.
ഇതിനെ കൊടുക്കില്ല.
ഓരോന്നിനായിട്ട് പിടിച്ചോണ്ടേക്കോ അങ്ങോട്ട് ആ മൂലക്ക്, ആരും നിൽക്കുന്ന മൂലക്കാട്ട് കൊണ്ടുപോയിട്ട് കൊടുക്ക്. അങ്ങനെ ഇട്ടാ കഴിക്കൂലോ, അങ്ങനെ ഇട്ടായിക്കോ.
വേറെ കൊട്ടാ. ഏ ഇനി എവിടെ ഇനി എവിടെ ഇനി എവിടെ താതാ?
ആകെ തള്ളുവേ.
ഈ ചെങ്കീരു കൊടുക്ക്, ചെങ്കീരു ചെങ്കീരു ശരു ശരു ചരുവിനോട് ചരുവിനോട് കൊടുത്തോളൂ കൊടുത്തോളൂ.
ശീരു ശീരു ശീരു.
അതാ പിടിച്ചട്ടാ, പിടിച്ചോ, കാന്നിട്ടുള്ളൂ. ഏ ട്രിപ്പിൾ എക്സ് ട്രിപ്പിൾ എക്സ്. അപ്പൊ നമ്മളെല്ലാത്തിനും ഗുളിക കൊടുക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് നേരം മുഴുക്കോളം ഇതിന്റെ വീഡിയോ തന്നെ ആവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആവശ്യക്കാരൊക്കെ പോത്തും കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ മരുന്നും കൊടുത്ത പോത്തും കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.
Oh.